റിപ്പോർട്ടർ ടിവിക്കെതിരെ വീണ്ടും കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ 8ാം പ്രതി ദിലീപ്. കേസിലെ നിർണായക തെളിവുകൾ പുറത്തുവിട്ടതിന് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ് ഹൈക്കോടതിയിൽ ദിലീപിന്റെ ആവശ്യം. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ ഉൾപ്പെടെ നിരന്തരം നൽകിയ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ 2022-ലാണ് പോലീസ് സ്വമേധയാ റിപ്പോർട്ടർ ടിവിക്കെതിരെ കേസെടുത്തത്.
കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ 8ാം പ്രതി ദിലീപിനെതിരെ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തലാണ് ബാലചന്ദ്രകുമാറിലൂടെ Reporter TV പുറത്തുവിട്ടത്. ഇതിനു പിന്നാലെ നിരവധി സാക്ഷിമൊഴികളും ശബ്ദരേഖ ഉൾപ്പെടെയുള്ള തെളിവുകളും Reporter TV പുറത്തുവിട്ടു. തുടർച്ചയായ വാർത്തകൾ നൽകിയതിന് പോലീസ് സ്വമേധയാ 5 കേസുകൾ റിപ്പോർട്ടർ ടിവിക്കെതിരെ രജിസ്റ്റർ ചെയ്തു. ദിലീപ് അനുകൂലികളുടെ നിരന്തര സൈബർ ക്യാമ്പയിന്റെ ഭാഗമായായിരുന്നു പോലീസിന്റെ നടപടി. ഈ കേസുകളിൽ റിപ്പോർട്ടർ ടിവിക്കെതിരെ അന്വേഷണമില്ലെന്നും അന്വേഷണം ഉടൻ പൂർത്തിയാക്കാൻ പോലീസിന് നിർദ്ദേശം നൽകണമെന്നുമായിരുന്നു 8ാം പ്രതിയുടെ ആവശ്യം. ദിലീപിന്റെ ആവശ്യത്തിൽ ഹൈക്കോടതി സംസ്ഥാന പോലീസിനോട് റിപ്പോർട്ട് തേടി. ഒരാഴ്ചയ്ക്കകം മറുപടി നൽകാനാണ് നിർദ്ദേശം. റിപ്പോർട്ട് പരിഗണിച്ച ശേഷം ദിലീപിന്റെ ഹർജി അവസാനിപ്പിക്കുമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. അടച്ചിട്ട കോടതി മുറിയിലെ വിചാരണയുടെ ഭാഗമായുള്ള വിവരങ്ങളാണ് Reporter TV പുറത്തുവിടുന്നതെന്നായിരുന്നു ദിലീപ് അനുകൂലികളുടെ വ്യാജ സൈബർ ക്യാമ്പയിൻ. എന്നാൽ Reporter TV കണ്ടെത്തിയ തെളിവുകൾ പിന്നീട് പ്രോസിക്യൂഷൻ ഏറ്റെടുക്കുകയും കോടതിയിൽ അവതരിപ്പിക്കുകയുമായിരുന്നു. റിപ്പോർട്ടർ ടിവിയുടെ നിതാന്ത മാധ്യമ ജാഗ്രതയാണ് പ്രോസിക്യൂഷന് വിചാരണ വേളയിൽ കരുത്തു പകർന്നത്. Legal desk, reporter.